ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി 20-ന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി 27-നാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു. അസുരൻകുണ്ട് ഡാം തുറക്കണമെന്നാവശ്യപ്പെട്ട് മുള്ളൂർക്കര പഞ്ചായത്ത് ഭരണസമിതി. വനംവകുപ്പിന്റെ അനാവശ്യ നിയന്ത്രണങ്ങൾ നീക്കി ടൂറിസം സാധ്യതകൾ വീണ്ടെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. chelakkara നിയോജകമണ്ഡലത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായിരുന്ന അസുരൻകുണ്ട് ഡാം വീണ്ടും സന്ദർശകർക്കായി തുറന്നു നൽകണമെന്ന ആവശ്യവുമായി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. ഡാമിലേക്കുള്ള പ്രവേശനം വനംവകുപ്പ് തടയുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് NF വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധി സംഘം ഡാം സന്ദർശിച്ചു.
ഞങ്ങൾ ഈ ഡാമിൽ വരാനുണ്ടായ കാരണം, ഈ ഡാമിലേക്കുള്ള പ്രവേശനം, ഈ ഡാമിലെ ധാരാളം ഈ പരിസര പ്രദേശത്തൊക്കെയുള്ള പൊതുജനങ്ങൾ ഈ ഡാം കാണാൻ വരുമായിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഏകദേശം കോവിഡിന് ശേഷം ചെറുകിട ജലസേചന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ് ഈ ഡാം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ് ഡാമിലേക്കുള്ള റോഡ്. ആറ്റൂര് വാഴക്കോട് പ്ലാഴി PWD റോഡിൽ ആറ്റൂര് കമ്പനിപ്പടിയിൽ നിന്നും തുടങ്ങുന്ന റോഡ് ഈ ഡാം വരെ എത്തുന്ന റോഡ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റോഡാണ്. ആ റോഡാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചങ്ങലയിട്ട് ബന്ധിച്ച് ഗതാഗതം മുടക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസറുമായി ഇതേപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം അവിടേക്ക് പ്രവേശിക്കണം എന്നുണ്ടെങ്കിലാണ്. ഞാൻ തർക്കിക്കാൻ പോയില്ല. ശ്രീ കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഫോറസ്റ്റിൽ നിന്നും വിട്ടുമേടിച്ച, അത് പൂർണ്ണമായും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്ത ആ റോഡ് ഇന്ന് അനധികൃതമായി ആ റോഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ബന്ധിച്ചിരിക്കുന്നു. അത് ഞങ്ങളുടെ ആവശ്യം. ഈ പ്രദേശത്തെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, മുള്ളൂർക്കര, വള്ളത്തോൾ നഗർ, chelakkara, കൊണ്ടാഴി, പഴയന്നൂര്, വടക്കാഞ്ചേരി തുടങ്ങിയ പരിസര പ്രദേശങ്ങളിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളടക്കം യുവജനങ്ങളടക്കം എല്ലാവരും ഈ ഡാം സന്ദർശിക്കാനായിട്ട് വരാറുണ്ട്. അതിനുള്ള അവസരം അവർക്ക് വീണ്ടും ഒരുക്കി കൊടുക്കണം. അതൊരുക്കി കൊടുക്കുന്നതിന് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ ചങ്ങല അവിടെ നിന്ന് അഴിച്ചു മാറ്റണം. ആ ചങ്ങലയിട്ട് ബന്ധിക്കരുത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അതിന് തയ്യാറാകണം എന്ന് ഞങ്ങൾ വളരെ സ്നേഹത്തോട് ബഹുമാനത്തോടു കൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെടുകയാണ്.
ജലസേചന വകുപ്പിന്റെ അധീനതയിലുള്ള ഡാമും അവിടേക്കുള്ള റോഡും വനം വകുപ്പിന്റെ പരിധിയിൽ വരുന്നതല്ലെന്നും മറിച്ച് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഉൾപ്പെടുന്ന മേഖലയാണിതെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. യാതൊരു അവകാശവുമില്ലാതിരുന്നിട്ടും വനം വകുപ്പ് റോഡ് ചങ്ങലയിട്ട് പൂട്ടി ജനങ്ങളെ തടയുന്നത് നീതീകരിക്കാനാവില്ലെന്ന് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. കോവിഡിന് മുൻപുള്ള കാലഘട്ടത്തിൽ സ്കൂൾ കുട്ടികളും വിനോദസഞ്ചാരികളും ധാരാളമായി എത്തിയിരുന്ന ഇടമായിരുന്നു അസുരൻകുണ്ട്. മുള്ളൂർക്കരയ്ക്ക് പുറമെ chelakkara, വടക്കാഞ്ചേരി, വരവൂർ, പുലാക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് എളുപ്പത്തിൽ വന്നെത്താവുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിട്ടിരിക്കുന്നത് പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളെ തകർക്കുന്നതാണ്. അതേസമയം 2018 പ്രളയത്തെ തുടർന്ന് മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്താണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡാം അടച്ചതെന്ന് chelakkara MLA യുവ പ്രദീപ് കഴിഞ്ഞ ദിവസം CCVയോട് പറഞ്ഞു.
ഇവിടെ കാണാം, ഇതാണ് ചങ്ങല. ഇതാണ് ഈ റോഡ് ക്രോസ് ചെയ്ത് ചങ്ങല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇട്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചങ്ങലയിട മാത്രമല്ല, വനത്തിലേക്ക് അതിക്രമിച്ച് കയറുന്നത് കുറ്റകരമാണ്. വനത്തിലേക്ക് പ്രവേശനമില്ല എന്ന ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആർക്കും പ്രവേശിക്കാൻ നിർവാഹമില്ല. ഈ ഡാമൊന്ന് കാണാൻ വരുന്നവരെ ഇവിടെ വന്നാൽ അവർ തിരിച്ചു പോവുകയാണ്. ഈ ഡാം നിർമ്മിച്ച് അന്ന് മുതൽ, ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് മുതൽ കോവിഡ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ റോഡ് ആരും ബന്ധിച്ചിരുന്നില്ല. ഈ റോഡിൽ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൻ്റെ റോട്ടിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള, നിയമലംഘനം നടത്തി സ്ഥാപിച്ചിട്ടുള്ള ഈ ചങ്ങല അടിയന്തരമായി അഴിച്ചു മാറ്റി പൊതുജനങ്ങൾക്ക് ഡാം കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഞങ്ങളുടെ ഒരു റിക്വസ്റ്റായിട്ട് കണ്ടുകൊണ്ട്, ഞങ്ങളുടെ ഒരു അപേക്ഷ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു അപേക്ഷയായി കണ്ടുകൊണ്ട് ഈ ചങ്ങല തുറന്ന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കും.
ഡാം എത്രയും വേഗം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president Mumtaz, standing committee chairman Narayanankutty Muthu, മെമ്പർമാരായ ബിനേഷ്, ജലജ ശശി, മോജു മോഹനൻ തുടങ്ങിയവരും സന്ദർശക സംഘത്തിലുണ്ടായിരുന്നു. News desk CCV.